നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപ് സംശയത്തിന്റെ നിഴലിലാണ്. ദിലീപ് നിരപരാധിയാണെങ്കിൽ തന്നെയും പൊതുജനമനസ്സ് ദിലീപിന് എതിരാണ്. മഞ്ജു വാര്യരെ പിന്തുണച്ച് സോഷ്യൽ മീഡിയയിൽ ആരാധകർ. വിവാദങ്ങൾ കത്തിപ്പടരുമ്പോഴും മഞ്ജുവിനെ പിന്തുണച്ചാണ് മഞ്ജുവിന്റെ പേജിൽ ആരാധകരുടെ പൊങ്കാലയിടൽ. നടിയെ ആക്രമിച്ച കേസിൽ ശക്തമായ നിലപാടെടുത്ത സിനിമാക്കാർ വളരെ ചുരുക്കമായിരുന്നു. നടിയുടെ കേസിൽ ഗൂഢാലോചന ആദ്യം തുറന്നു പറഞ്ഞത് മഞ്ജു വാര്യരാണ്. പല പ്രമുഖരും മാഫിയക്കെതിരെ ആഞ്ഞടിച്ചപ്പോഴും സിനിമയ്ക്കുള്ളിലെ ഗൂഢാലോചനയാണ് നടിയുടെ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് പറഞ്ഞത് Manju Warrier മാത്രമാണ്. എങ്ങനെയും കേസ് ഒതുക്കാൻ ഉന്നത തലത്തിൽ നീക്കമുണ്ടെന്ന് മഞ്ജു തിരിച്ചറിഞ്ഞിരുന്നു. നടിയെ ആക്രമിച്ചതിന് പിന്നിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്ന് Manju Warrier പറഞ്ഞപ്പോൾ അവർക്ക് ചില സത്യങ്ങൾ അറിയാമായിരുന്നു. അവരെ പോലെ ജനകീയ ആയ ഒരാൾ വെറുതെ കയറി അത് പറയില്ല, സമരത്തിനിറങ്ങി പുറപ്പെടില്ല. മാത്രമല്ല, ഇത്തരത്തിൽ ഒരു ദുരാരോപണമോ നുണയോ അപവാദമോ പറഞ്ഞ ചരിത്രം മഞ്ജു എന്ന കേരളത്തിന്റെ നായിക നടിയിൽ കളങ്കമായി ഇതുവരെയില്ല. ഇതെല്ലാം തന്നെ മഞ്ജുവിന്റെ ആരാധകരുടെ എണ്ണം കൂട്ടുക മാത്രമല്ല, മഞ്ജുവിനെ സപ്പോർട്ടായി ആരാധകർ രംഗത്തെത്തുകയും ചെയ്തു. ഇപ്പോൾ വൈറലാകുന്നത് മഞ്ജുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ കമന്റുകളാണ്. മഞ്ജു, നിങ്ങളായിരുന്നു ഗോപാലകൃഷ്ണന്റെ ഐശ്വര്യം. വെറുമൊരു കോമഡിയായിരുന്ന അയാളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നപ്പോൾ അയാൾ ജനപ്രിയനായി. ജനങ്ങൾ അയാൾക്ക് പൂമാലയിട്ടു. നിങ്ങൾ അയാളുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിയതോടെ ഐശ്വര്യവും അയാളെ വിട്ടകന്നു. പൂമാലയിട്ടവർ തന്നെ അയാളെ ഇന്ന് കല്ലുപെറുക്കി എറിയുന്നു. ജനപ്രിയനിൽ നിന്ന് പഴയ കോമാളിയേക്കാൾ തരം താന്ന നിലയിലേക്ക് അയാൾ മുങ്ങിത്താഴുകയാണ്. മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയതുപോലെ. ഐശ്വര്യത്തിന്റെ ദേവതയെ സ്വന്തമാക്കിയതിലൂടെ അർഹിക്കാത്ത ഐശ്വര്യം കുറച്ചു നാളുകൾ അയാൾ അനുഭവിച്ചു. ഒരിക്കൽ അയാൾക്ക് പകുത്തു കൊടുത്ത ഐശ്വര്യം പോലും ഇന്ന് നിങ്ങളിലേക്ക് തിരികെ വന്നിരിക്കുന്നു മഞ്ജു. ഒരിക്കൽ നിങ്ങളെ കുറ്റം വിധിച്ചവർ തന്നെ നിങ്ങളായിരുന്നു ശരിയെന്ന് രഹസ്യമായും പരസ്യമായും ഇന്ന് സമ്മതിക്കുന്നു. വരും കാലങ്ങളിൽ വലിയ വിജയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇങ്ങനെ പോകുന്നു മഞ്ജുവിന്റെ ഫേസ്ബുക്കിലെ കമന്റുകൾ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.